െ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ ഒരുപാട് ഉപകരിക്കുന്ന ാണ് നമ്മുടെ ഈ മജലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീഖ് നൽകുമാറാകട്ടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ ഏറ്റവും പ്രയാസകരമായ ഒന്നാണ് കണ്ണേർ എന്നത് കണ്ണേർ വളരെ സത്യമാണ് അത് യാഥാർത്ഥ്യമാണ് നമ്മുടെ മക്കളിൽ കണ്ണേർ ബാധിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില ലക്ഷണങ്ങളാണ് നിഷാ അള്ളാഹ് ഇന്ന് ഈ മജലിസിലൂടെ നമ്മൾ പറയുന്നത് പലരും അത് ആദ്യ സമയങ്ങളിലൊക്കെ വല്ലാതെ നിസ്സാരമായി കാണുകയും അവസാനത്തിൽ പഠനങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും അത് പരാജയം കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നത് കണ്ണേർ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളിൽ കണ്ണേർ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില ലക്ഷണങ്ങളുണ്ട് ഇതിൽ ഏതെങ്കിലും ലക്ഷണങ്ങളൊക്കെ നമ്മുടെ മക്കളിൽ കാണുമ്പോ ഈ അമല് നമ്മൾ പറയുന്ന ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന അമല് ചെയ്ത് നിഷാഹ നമ്മുടെ മക്കൾക്ക് ആ കണ്ണേറിൽ നിന്ന് നമുക്ക് അവരെ മുക്തരാക്കാൻ സാധിക്കും അള്ളാഹു സുബാനുഹത്ത നമുക്ക് തോഫിയൊക്കെ നൽകുമാറാകട്ടെ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന പല മക്കളും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പഠനത്തിനോടൊക്കെ വല്ലാത്തൊരു മടി വരിക വല്ലാത്തൊരു അലസത വരിക അതുപോലെ തന്നെ പഠിക്കാൻ ഒരു താല്പര്യമില്ലാതിരിക്കുക നമ്മൾ എന്ത് പറഞ്ഞാലും അവർ നമ്മോട് വാശിയോടെയും അതുപോലെ ദേഷ്യത്തോടെയൊക്കെ പെരുമാറുക മക്കളിൽ സൽസ്വഭാവം കുറഞ്ഞു വരിക നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ മക്കളെ നന്നായിട്ട് നമ്മൾ നോക്കി വളർത്തുമല്ലോ പെട്ടെന്ന് ആ സ്വഭാവങ്ങളിലും അവരുടെ പെരുമാറ്റത്തിലൊക്കെ ഒരു മാറ്റം നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാതെ വരിക പെട്ടെന്ന് പെട്ടെന്ന് ഉമ്മമാരാണോ ബാപ്പമാരാണോ എന്നില്ലാതെ മക്കൾ നമ്മോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക ഇനി എങ്ങാനും പഠിക്കാൻ പുസ്തകം എടുത്തു കഴിഞ്ഞാലോ അവർക്കൊരു വല്ലായ്മ ഫീൽ ചെയ്യുക അവർക്ക് പഠിക്കാൻ ഒരു താല്പര്യമില്ലാതെ അവർക്ക് എപ്പോഴും ഒരു മടി ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക പഠിക്കാൻ താല്പര്യമില്ലാതെ ഇരിക്കുക അതിനോടൊരു മടുപ്പ് വരിക അല്ലെങ്കിൽ അവരിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുക ഞാൻ പഠിച്ചിട്ടെന്ത് കാര്യമാണ് എനിക്കൊന്നും നേടിയെടുക്കാൻ സാധിക്കൂല അതല്ലെങ്കിൽ പഠനത്തിന്റെ ആദ്യ സമയങ്ങളിലൊക്കെ ഒരു കൊല്ലത്തിലേക്ക് നമ്മൾ ഒരു കൊല്ലത്തിൽ ഒരു കൊല്ലത്തിന്റെ തുടക്കത്തിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി നല്ല സന്തോഷവാന്മാരായി ഉന്മേഷത്തോടു കൂടി ഇറങ്ങുകയും ആ എക്സാമിനേഷൻ ഒക്കെ വരുന്ന സമയത്തെ ആ പഠനം നമ്മൾ പൂർത്തീകരിക്കേണ്ട അതിന്റെ അവസാന സമയങ്ങളിലെ നമുക്കതിനോട് വല്ലാത്ത മടുപ്പും നമുക്ക് നെഗറ്റീവ് എനർജിയൊക്കെ വരിക നമ്മൾ പഠിച്ചിട്ടെന്താ കാര്യം അല്ലെങ്കിൽ എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കൂല ഇനി ഇതൊന്നുമല്ല നമ്മൾ പഠിച്ചു എല്ലാം കൽബിലാക്കിയിട്ട് നമ്മൾ എല്ലാം മനഃപ്പാഠമാക്കി എക്സാമിനേഷനിൽ പോയി കഴിഞ്ഞാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വരിക പഠിച്ചതൊക്കെ മറക്കുക ഇങ്ങനെ തുടങ്ങി പല വിഷയങ്ങളും ഉണ്ടാകാറുണ്ട് ഇങ്ങനെ ഇതൊക്കെ കണ്ണേറിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ് കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പെട്ടതാണ് ഇത് എപ്പോഴെങ്കിലും കാണുന്ന വിഷയത്തിനെ പറ്റിയിട്ടല്ല നിരന്തരം ഇങ്ങനെ വിഷയങ്ങൾ സംഭവിക്കുമ്പോ നമ്മൾ നന്നായിട്ട് മക്കളെ ശ്രദ്ധിക്കണം മക്കളുടെ കോൺഫിഡൻറ് നഷ്ടപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നല്ല ഉത്സാഹത്തോടെ ഇത് പഠിക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയ പല മക്കളും അതിന്റെ അവസാന ഘട്ടത്തിലെ അവരെ എല്ലാ ഉന്മേഷവും അതുപോലെ തന്നെ കോൺഫിഡന്റ് ആത്മവിശ്വാസമൊക്കെ നഷ്ടപ്പെടുക ഇനി ഞാൻ എഴുതിയിട്ട് കാര്യമില്ല എന്നെക്കാളും ആക്കു പഠിക്കുന്ന കുട്ടികളുണ്ടാവും ഞാൻ എഴുതി കഴിഞ്ഞാൽ എനിക്ക് പരാജയം സംഭവിക്കും എന്ന നെഗറ്റീവ് ഇങ്ങനെ അവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക നെഗറ്റീവ് ചിന്തകൾ അവന്റെ കൽബിലേക്ക് വന്നുകൊണ്ടിരിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മക്കളിൽ നിരന്തരം ഉണ്ടാകുമ്പോൾ അതിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ കണ്ണേറിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാനും നമ്മുടെ കുട്ടികളെ നമുക്ക് നല്ല ഉന്മേഷാന്മാരായിട്ട് നല്ല ഉന്മേഷമുള്ള മക്കളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് വിജയം കരസ്ഥമാക്കാനും നമ്മുടെ മക്കൾക്ക് സാധിക്കും ഇൻഷാ അള്ളാ അള്ളാഹു തോഫൂക്ക് നൽകട്ടെ ഇങ്ങനെ മക്കളിൽ കാണപ്പെടുന്ന ഈ കണ്ണേർ ശരിക്കും മക്കളുടെ പരാജയത്തിന്റെ കാരണമാകല്ലോ ഈ കണ്ണേറിനെ മാറ്റിയെടുക്കാൻ വളരെ എളുപ്പമായ ഒരു മാർഗമാണ് അതിനെ ചെറിയ മക്കളാണെങ്കിൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഒരൽപ്പം തേനെടുക്കുക ഹസ്സല് തേനിന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്കറിയാവുന്നതാണ് ഒരുപാട് ഷിഫാ ഇന്ന് ഉപകരിക്കുന്ന വസ്തുവാണ് തേൻ എന്നത് തേന് ഒരൽപ്പം എടുത്ത് അതിൽ ഏഴു ഫാത്യഹ ഓതി നമ്മൾ ഊതുക ഏഴു ഫാത്യഹ പാരായണം ചെയ്ത് ഇഷ്ഫി എന്ന് പറഞ്ഞ് ആ തേനിൽ നമ്മൾ ഊതുക അതിൻറെ ശേഷം ആയത്തുൽ പതിനൊന്ന് തവണ എന്ന് തുടങ്ങുന്ന അവിടെ മുതൽ സൂറത്തുൽ അവസാന ഭാഗം പതിനൊന്ന് തവണ നമ്മൾ പാരായണം ചെയ്യുക അൻസല്ല ഹാദൽ ഖുർആൻ എന്ന ആയത്ത് ആ ആയത്തുകൾ ഒരുപാട് ആളുകൾ പാരായണം ചെയ്യുന്നവരാ അതും ഒരു പതിനൊന്ന് തവണ പാരായണം ചെയ്തേ നമ്മൾ ഈ തേനിൽ മന്ദ്രിച്ച കൊടുക്കുക മക്കൾക്ക് അവസാനമായി പതിനൊന്ന് തവണ അതിൽ മന്ത്രിച്ചിട്ട് ആ തേന നമ്മൾ കുടിക്കാൻ കൊടുക്കുക നമ്മുടെ മക്കൾക്ക് അല്പമെടുത്താൽ മതി ഇങ്ങനെ ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മക്കളിൽ ഏറ്റി ആ കണ്ണേറിൽ നിന്ന് അവർക്ക് ഒരു രക്ഷ ലഭിക്കും ജീവിതത്തിൽ അവർക്ക് ഉന്നത സ്ഥാനങ്ങളിലെത്താൻ സാധിക്കും മക്കളുടെ വിഷയത്തിൽ മാത്രമല്ല കണ്ണേറെ ഒരു മനുഷ്യനിൽ ബാധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതം പരാജയത്തിലാകും അതുകൊണ്ട് തന്നെ ഒരുപാട് മഹാന്മാരെ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് പ്ലാൻ ചെയ്യുകയാണെങ്കിലും എന്ത് തീരുമാനമെടുക്കുകയാണെങ്കിലും അത് രഹസ്യമായിട്ടെടുക്കുക എന്നിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ അറിയിക്കുക അങ്ങനെയാണെങ്കിൽ നമുക്കതിൽ ഒരുപാട് വിജയം കരസ്ഥമാക്കാൻ സാധിക്കും അതല്ലാതെ നമ്മൾ അതിന്റെ ആദ്യ സമയത്ത് തന്നെ എല്ലാവരെയും അറിയിക്കുമ്പോൾ കണ്ണേർ അതുപോലെ നാവേർ ഇങ്ങനെ തുടങ്ങിയിട്ട് പല രൂപത്തിലുള്ള ശർവകളും അതിൽ വന്ന് നമുക്കതിൽ മുടക്കങ്ങൾ സംഭവിക്കാൻ തടസ്സങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് അതിൽ പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട് ഏതായിരുന്നാലും വലിയ ആളുകളിലും അതുപോലെ തന്നെ ബിസിനസിന്റെ സ്ഥാപനങ്ങളിലും ഒക്കെ കണ്ണേർ ബാധിച്ചാലേ കച്ചവടങ്ങളിൽ കണ്ണേർ ബാധിച്ചാലേ നമ്മുടെ വീടുകളിലും നമ്മുടെ സന്താനങ്ങളിലും ഒക്കെ കണ്ണേർ ബാധിച്ചാലുള്ള വ്യത്യസ്തങ്ങളായ അമലുകളുണ്ട് ഇൻഷാ അല്ലാ വരുന്ന വീഡിയോകളിൽ ഇൻഷാ അല്ലാ മറ്റുള്ളവർക്ക് കുട്ടികളല്ലാത്ത ബാക്കിയുള്ള സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ മറ്റു വ്യക്തികൾ ഒരുപാട് നല്ല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ടാകും കായിക മേഖലകളിൽ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ബഹുമതിക്കുന്ന ബഹുമാനത്തോടെ കാണുന്ന പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് അവർക്കൊക്കെ കണ്ണേർ ബാധിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ നിഷാ അല്ലാ വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും എല്ലാവരും ഈഷ അള്ള മജലിസിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച് മജലിസിൽ നിന്നുള്ള ഓരോ അമലുകളും സ്വീകരിച്ച് നമുക്ക് ആവശ്യമായ അമലുകളൊക്കെ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണോ നമുക്ക് വേണ്ടത് അതിനൊക്കെ ഉപകരിക്കുന്ന അമലുകൾ നമ്മുടെ മജലിസിലുണ്ടാകും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക അള്ളാഹു നമുക്ക് ഒരുപാട് ഫലലുകൾ ഈ മജലിസിൽ നിന്ന് നൽകുമാറാകട്ടെ നിഷ്ഹ അസ്സലാമ വാർഹമുല്ല